Thamarassery മേഖലയിലെ വ്യാജവാറ്റിനെതിരെ എക്സൈസ് നടപടി ശക്തമാക്കി. ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കട്ടിപ്പാറ കരിഞ്ചോല മലയിലും കാന്തലാട് മലയിലും നടത്തിയ പരിശോധനയിൽ 20 ലിറ്റർ ചാരായം പിടിച്ചെടുത്തു. സംഭവത്തിൽ ഒരാളെ എക്സൈസ് അറസ്റ്റ് ചെയ്തു.
ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി മലയോര മേഖലയിൽ വ്യാജവാറ്റ് വ്യാപകമായ സാഹചര്യത്തിലാണ് എക്സൈസ് പരിശോധന ശക്തമാക്കിയത്. IB preventive officer ചന്ദ്രൻ കുഴിച്ചാലി നൽകിയ വിവരത്തെ തുടർന്ന് താമരശ്ശേരി എക്സൈസ് സർക്കിൾ സംഘം കട്ടിപ്പാറ കരിഞ്ചോല മലയിൽ നടത്തിയ പരിശോധനയിൽ 10 ലിറ്റർ ചാരായവും 2 ബാരലുകളിലും ഒരു ടാങ്കിലുമായി സൂക്ഷിച്ച 920 ലിറ്റർ വാഷും കണ്ടെടുത്തു. വാറ്റ് നടക്കുന്നതിനിടെയാണ് എക്സൈസ് സംഘം പരിശോധനയ്ക്കെത്തിയത്.
അത് വിട്ടോ, വിട്ടോ, വിട്ടോ. ഇത് പിടി, ഇത് പിടി, ഇതിൽ കൊടുത്താൽ പോട്ടെ.
ഇതെങ്ങോട്ടേക്ക്?
അതാണ്. പിടിച്ചോ, ദാ. എന്നാ സാറിങ്ങ് വന്നേ. ആ സാർ വന്നേ. സന്തോഷ് സാർ മാറി. സാർ ഒന്ന് പുറകോട്ട്. ഇടട്ടെ.
മിക്കവാറും ഉള്ള വന്ന്.
വാഷ് നശിപ്പിച്ച എക്സൈസ് വാറ്റ് സെറ്റുകളും 2 ഗ്യാസ് സിലിണ്ടറുകൾ, 2 ഗ്യാസ് അടുപ്പുകൾ തുടങ്ങിയവയും കസ്റ്റഡിയിലെടുത്തു. Assistant excise inspector C Santhosh Kumar, preventive officer Abdulla, civil excise ഓഫീസർമാരായ നിശാന്ത്, ബിനീഷ് കുമാർ, ഡ്രൈവർ ശ്രീജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് വ്യാജവാറ്റ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം കരിഞ്ചോലമലയിൽ നിന്നും 800 ലിറ്റർ വാശി കണ്ടെടുത്ത് നശിപ്പിച്ചിരുന്നു. താമരശ്ശേരി എക്സൈസ് റേഞ്ച് സംഘം തലയാട് വയലട ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 10 ലിറ്റർ ചാരായവുമായി വിൽപ്പനക്കാരൻ പിടിയിലായി. കാന്തലാട് സ്വർഗം വളവ് കണ്ണന്നൂർ കിഴക്കയിൽ അകൽ ആണ് പിടിയിലായത്. Preventive officer M Pravesh, civil excise ഓഫീസർമാരായ TV Nousheer, Shimla, driver Shidin എന്നിവരടങ്ങിയ സംഘമാണ് ചാരായം പിടികൂടിയത്. വരും ദിവസങ്ങളിലും മലയോര മേഖലയിൽ വ്യാപക പരിശോധന നടത്തുമെന്ന് എക്സൈസ് അറിയിച്ചു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.